കുറച്ച് കാലമായി തോന്നും കേട്ടാ ഞാൻ അത്യാവശ്യം നല്ലൊരു ബർഗർ കഴിച്ചിട്ട്. ബ്രേക്ക്ഫാസ്റ്റെല്ലാം നല്ലോണം കഴിച്ചിന്. എന്നാലൊരു 11:45-എല്ലാം ആകുമ്പോഴത്തേക്കു നല്ലോണം വിശക്കാൻ തുടങ്ങിയേ. എന്തെന്നാ ഇപ്പം ചെയ്യാന്ന് വിചാരിച്ചിട്ട് INSTAGRAM എടുത്തിട്ടൊന്ന് താഴോട്ടും മേലോട്ടെല്ലാം സ്ക്രോൾ ചെയ്ത് നോക്കിയാലാണ് ഈ സ്പോട്ട് എനിക്ക് ഓർമ്മ വന്നത് കേട്ടാ. ഇവരെ കോഴിക്കോട് ഔട്ട്ലെറ്റിൽ ഞാൻ 2-3 തവണ പോയിട്ടുണ്ട്, പക്ഷേ ഈടെ ആദ്യമായിട്ടാണ്. അങ്ങനെ ഇതിന്റെ മുമ്പിൽ കാർ പാർക്ക് ചെയ്തിട്ട് ഇതിന്റെ അകത്ത് കയറിയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് 67 നമ്പർ ടോക്കണുമായിട്ട് ആ മരത്തിന്റെ അടുത്തുള്ള ടേബിളിൽ പോയിട്ട് ഞാനവിടെ ഇരുന്നേ. ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഐറ്റംസ് ഏകദേശം റെഡി ആയിട്ട് എന്റെ മുന്നിലോട്ട് എത്തിന് കേട്ടോ. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ റിപ്പീറ്റ് ആയിട്ട് ഓർഡർ ചെയ്യുന്ന ബർഗേഴ്സ് ഏതൊക്കെയാണെന്നാണ് ഞാൻ കൗണ്ടറിൽ പോയിട്ട് ചോദിച്ചത്. അപ്പോൾ അവരെനിക്ക് 2 ബർഗേഴ്സിന്റെ പേര് പറഞ്ഞു. ആ 2 ബർഗേഴ്സുമാണ് കയ്യോടെ ഞാനിങ്ങോട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ Swiss cheese burger. Soft and moist ആയിട്ടുള്ള ബന്നിന്റെ അകത്ത് നല്ല സ്ലോ കുക്ക് ചെയ്ത ഫ്ലേവർഫുൾ ആയിട്ടുള്ള ബീഫും സ്വിസ് ചീസും പിന്നെ കാരമലൈസ്ഡ് അണിയനുമാണ് ആ ബർഗറിൽ വരുന്നത്. അത് കഴിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ കഴിച്ചുകൊണ്ടേ നിന്നു പോവേ. ആ ബന്ന് പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാൻ ഇവിടുത്തെ ഈ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബർഗറിലോട്ടേക്ക് അങ്ങോട്ട് കടന്നേ. ഇതിന്റെ പേര് Brisket Whopper. A combination of 14 hour slow smoked brisket slices laid on our house style smashed patty with American cheese, topped off with pickled onion and a smoked sauce, served along with house-made pickles and a side portion of seasoned fries. അല്ല, ഇതെല്ലാം എനക്ക് അറിയാന്നല്ലേ? ഇങ്ങനെയല്ലോ ആടെ എഴുതി വെച്ചിട്ടുണ്ടേനുവേ. എഴുതി വെച്ചത് അതുപോലെ വായിക്കാൻ പണിയൊന്നുമില്ലല്ലോ. പിന്നെ പണ്ട് മുതലേ കോപ്പി അടിക്കാൻ ഞാൻ ഉഷാറേനുവേ. പക്ഷേ ചില എക്സാമിൽ കോപ്പി അടിച്ചിട്ട് ഞാൻ തോറ്റിന് കേട്ടോ. അത് പോട്ടെ, അതൊക്കെ ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില നിമിഷങ്ങളാണ്. എന്നാലും കോപ്പി അടിച്ചിട്ടും തോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്. പോട്ടെ, ഞാനിപ്പോൾ ഏതായാലും ഈ ബർഗർ കഴിക്കട്ടെ. നീണ്ട 14 മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത ബീഫ് ബ്രിസ്ക്കറ്റാണ് ഈ ബർഗറിലെ പ്രധാന ഹൈലൈറ്റ് കേട്ടോ. പിന്നെ അവർ ആ ഇൻഹൗസ് സോസും പിക്കിളും ആ ബീഫ് പാറ്റിയല്ലോ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രിസ്ക്കറ്റ് വോപ്പറിന്റെ റേറ്റ് 600 റുപ്പീസാണ്. അങ്ങനെ ആ വില കൂടിയ ബർഗറും അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഈ സാൻഡ്വിച്ചിലോട്ടേക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. ഇത് കാണുമ്പോൾ പണ്ടത്തെ നമ്മളെ ബേക്കറിയിലുള്ള റൊട്ടി പോലില്ലേ, നമ്മളെ പിച്ചി ചീന്തിയ ബീഫിന്റെ സാൻഡ്വിച്ചാണ് ഇത്. അതായത് Pulled beef sandwich. 380 റുപ്പീസാണ് ഇതിന്റെ റേറ്റ്. കഴിച്ചു നോക്കി, അങ്ങനെ ഭയങ്കരമായിരുന്നു എന്നൊന്നും പറയുന്നില്ല, പക്ഷേ കുഴപ്പമില്ല, ഒരു ആവറേജ് ഐറ്റം കേട്ടോ. ആ പുൾഡ് ബീഫിനേക്കാളും എനിക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നിയത് ആ ബ്രെഡ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ അക്കമ്പനിമെന്റായിട്ട് വന്ന പൊട്ടാറ്റോ ചിപ്സും അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഒരു ഷേക്ക് ഓർഡർ ചെയ്തേ. ഇതിന്റെ പേരാണ് Copa Cabana Milk Shake. ഇത് 4 ഐറ്റംസിന്റെ ഒരു കോമ്പിനേഷൻ ആണെന്ന് വേണ്ടിക്ക് പറയാം കേട്ടോ. ഇതിൽ മിൽക്ക് ഷേക്ക് ഉണ്ട്, ചീസ് കേക്ക് ഉണ്ട്, വിപ്പിംഗ് ക്രീം ഉണ്ട്, പിന്നെ മേലെ ലേശം കാരമലുണ്ട്. അപ്പോൾ ആ വിപ്പിംഗ് ക്രീമിനെ മാത്രം നൈസായിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചീസ് കേക്കും മിൽക്ക് ഷേക്കും കാരമലും എല്ലാം കൂടെ കുത്തി ഇളക്കിയിട്ട് കോരി എടുത്തിട്ട് ഞാനങ്ങോട്ട് കുടിച്ചാൽ അടിപൊളിയായിരുന്നേ. 380 റുപ്പീസാണ് ആ Copa Cabana Milk ഷേക്കിന്റെ റേറ്റ്. ഇവിടുത്തെ ചീസ് കേക്കിനെ പറ്റി അത്യാവശ്യം നല്ല അഭിപ്രായം കേട്ടിട്ടുണ്ട്. എന്നിട്ടും ആ കേക്ക് കഴിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനും ഈ കേക്ക് ഓർഡർ ചെയ്തത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ Burnt Basque cheese cake. ആ ചീസ് കേക്കിന് മേലെ ലേശം ചോക്ലേറ്റ് സിറപ്പെല്ലാം നല്ലോണം അങ്ങോട്ട് ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. വളരെ നൈസായിട്ടുള്ള മധുരവും പിന്നെ ചീസിൻ്റെ ആ ഒരു സോൾ ഫ്ലേവറും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ചോക്ലേറ്റിൻ്റെ ആ ഒരു കിക്കും എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ആ ഒരു ഫീലും ടേസ്റ്റെല്ലാം ഉണ്ടല്ലോ, അതാണ് ആ Burnt Basque cheese കേക്കിൻ്റെ ഫ്ലേവർ. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഐറ്റം കൂടെ പിടിപ്പിച്ച്, അതിൻ്റെ പേര് Passion Fruit Orchard എന്നാ. ₹280 ആണ് അതിൻ്റെ റേറ്റ്. പാഷൻ ഫ്രൂട്ടിൻ്റെ അങ്ങനത്തെ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ചൂടുള്ളത് കുടിക്കണമെന്ന് എൻ്റെ മനസ്സിങ്ങനെ എന്നോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒരു വിത്തൗട്ട് Cappuccino കൂടെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടേ. ഇനി ഈ സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞുതരാം. ഓ, അതിനു മുമ്പേ സ്പോട്ടിൻ്റെ പേര് പറയണ്ടേ, ബിയോണ്ട് ബർഗ് എന്നാണ്. ഇനി ലൊക്കേഷൻ പറഞ്ഞുതരാം. എറണാകുളം പാലാരിവട്ടം ഫ്ലൈ ഓവറില്ലേ, ആ ഫ്ലൈ ഓവറിനടുത്തൊരു ചൈതന്യ ഐ കെയർ ഹോസ്പിറ്റലുണ്ട്. ഏകദേശം അതിൻ്റെ തൊട്ടടുത്താണ് വരിക. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പിന്നെ ഗൂഗിൾ മാപ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആ കാപ്പിയെല്ലാം കുടിച്ചുകൊണ്ട് ഞാൻ നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയിട്ട് കുറച്ച് പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. എന്നിട്ട് വൈകുന്നേരം എഴുന്നേറ്റിട്ട് ഒരു ചൂട് വിത്തൗട്ട് കാപ്പിയും മൂന്നാല് കുക്കീസും കഴിച്ച് രാത്രിയായാലോ ഞാൻ വീണ്ടും ഒന്ന് പുറത്തോട്ടിറങ്ങിയേ. എന്തെങ്കിലും ലൈറ്റായിട്ട് ഡിന്നർ കഴിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഉറങ്ങാൻ കഴിയൂലല്ലോ. അങ്ങനെ ഗൂഗിളെല്ലാം നോക്കി റിവ്യൂസെല്ലാം നോക്കിയിട്ട് ഞാനിതാ ഈ സ്പോട്ടിൽ വന്നേ. ഇവിടുത്തെ ചുമരുമ്മിലും തൂണുമ്മിലെല്ലാം കുറേ കൊത്തുപണികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ക്രിസ്മസ് ആ ഒരു ന്യൂ ഇയറിൻ്റെ ടൈം ആയതുകൊണ്ട് ന്യൂ ഇയറിൻ്റെ ഒരു വൈബെല്ലാം ഉണ്ടായിരുന്നു. ഈടെ എത്തിയ ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഒരു സൂപ്പാണ്. കാരണം സൂപ്പ് കുടിച്ചു കഴിഞ്ഞാൽ നല്ലോണം വിശക്കുകയും ചെയ്യും, പിന്നെ നല്ലോണം ദഹിക്കുകയും ചെയ്യുന്നല്ലേ പറയുന്നത്. ഇനി വിശക്കാണ്ടും ദഹിക്കാണ്ടും ആയിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടുന്ന് ഒരു corn and jalapeno chicken soup order ചെയ്തേ. 215 രൂപയായിരുന്നു ആ സൂപ്പിൻ്റെ റേറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതിന് ശേഷം ഒരു പോർക്കിൻ്റെ ഐറ്റം പറഞ്ഞു. ഇതാണ് Pressed Pork Belly, അതായത് പോർക്കിൻ്റെ നല്ലോണം അമർത്തിയ കുടലി. കുഴപ്പമില്ല, മീറ്റ് വാസ് ഗുഡ്. പക്ഷേ ആ ഫ്ലേവർ ഉണ്ടല്ലോ, അത് ആ മീറ്റിലോട്ട് ശരിക്കും അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. 345 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് കേട്ടോ. അതിന് ശേഷം ഞാനൊരു സാലഡ് കഴിച്ചേ. സാധാരണ എല്ലാ കഫേസിലും കണ്ടുവരുന്ന സാലഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇത് കണ്ടേരം മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലായില്ലെങ്കിൽ ബേജാറൊന്നാവണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇത് ഗ്രിൽ ചിക്കൻ സീസർ സാലഡാണ്. ഇതിൽ ഗ്രിൽ ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, പുഴുങ്ങിയ മുട്ടേൻ്റെ കഷ്ണങ്ങളുണ്ട്, പിന്നെ ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ അതിൻ്റെ സൈഡിലൊരു ചെറിയ കഷ്ണം ഗാർലിക് ബ്രെഡും ഉണ്ട്. 325 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ക്വാണ്ടിറ്റി അങ്ങനെ ഭയങ്കര അധികമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ സംഭവം നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മേലെ ലേശം ചീസെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഇവിടുത്തെ എൻ്റെ നാലാമത്തെ ഐറ്റം ഓർഡർ ചെയ്തേ. അതാണ് ഈ Cheesey Chicken Tenders. 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ചിക്കൻ സ്ട്രിപ്സ് ഉണ്ടല്ലോ, 5 ചിക്കൻ സ്ട്രിപ്സാണ് ഇതിൽ വരുന്നത്. അത് നല്ലോണം ചീസിലെല്ലാം അങ്ങോട്ട് മുങ്ങി കുതിർന്നിട്ടാണ് കേട്ടോ വരിക. കുഴപ്പമില്ല, ആ ചീസിൻ്റെ ഫ്ലേവറിൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ചിക്കൻ സ്ട്രിപ്സിന് എവിടെയോ അതിൻ്റെ ഓയിലിൻ്റെ ഫ്ലേവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് കഴിച്ചതിന് ശേഷം അഞ്ചാമത്തായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുന്നവരെ ഇവിടെ എന്തോ Discover India's handloom heritage എന്നെല്ലാം പറഞ്ഞിട്ട് വായിക്കാനുണ്ട്.
ഇവിടെ എന്തോ Discover India's handloom heritage എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമായിട്ട് വായിക്കാനുണ്ട്.
അത് വായിച്ചിട്ട് രണ്ട് ലൈൻ ആകുമ്പോഴത്തേക്ക് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം വന്ന് ഇനിയിപ്പം പാടന്നെ പിന്നെ പോയെ.
അത് വായിച്ചിട്ട് രണ്ട് ലൈൻ ആകുമ്പോഴത്തേക്ക് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം വായിക്കായിട്ടാണ്. ഞാൻ ആ പാടന്നെ തിന്ന്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ Summer Southern Chicken Wrap.
ഐറ്റത്തിന്റെ അടുത്തോട്ടേക്ക് തന്നെ അങ്ങോട്ട് പോയി കേട്ടാ. ഇതാണ്.
₹285 ആണ് കേട്ടോ റേറ്റ്. സംഗതി ഒരു ടോട്ടിയിൽ വരുന്ന ചിക്കൻ റാപ്പായിരുന്നു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം പനമ്പള്ളി നഗറിലെ സമ്മർ ടൗൺ റെസ്റ്റോ കഫേ ആണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.